ഹമാസ് മേധാവിയുടെ സഹോദരിക്കെതിരെ israel കുറ്റം ചുമത്തി. ഒക്ടോബർ 7-ന് ഏകദേശം 1200 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും തെക്കൻ israel കൂട്ട അതിക്രമങ്ങൾ നടത്തുകയും ചെയ്ത ഹമാസിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചും പ്രോത്സാഹിപ്പിച്ചും പിന്തുണച്ചും ഹനിയ ഉൾപ്പെടെയുള്ള തന്റെ ഡസൻ കണക്കിന് ഈ കോൺട്രാക്റ്റുകൾക്ക് 2 വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചുവെന്ന് ഹനിയക്കെതിരെ ആരോപിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ അവരെ പിന്തുണച്ചുകൊണ്ട് ഹനിയയുടെ സഹോദരിയും രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഹനിയയുടെ സഹോദരിക്കെതിരെ ഇപ്പോൾ നടപടി സ്വീകരിക്കുന്നത്. israel വ്യോമാക്രമണം ഗസയിൽ ഹമാസ് നേതാവിന്റെ കുടുംബത്തെ കൊലപ്പെടുത്തുകയും സംഘർഷം ഉയർത്തുന്നതിനുള്ള israel വ്യോമാക്രമണം ഗസയിൽ ഹമാസ് നേതാവിന്റെ കുടുംബത്തെ പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 9, ഒക്ടോബർ 10 തീയതികളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് 3 സന്ദേശങ്ങളാണ് ഇവർ അയച്ചത്. ശത്രുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന കടന്നുപോകാൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ടൈംസ് ഓഫ് israel ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അവരെ എണ്ണി എണ്ണി കൊല്ലുക, അവരിൽ ആരെയും ഉപേക്ഷിക്കരുത് എന്ന് ദൈവത്തോട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും സന്ദേശങ്ങളുമാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ അവർ നൽകിയത്. ഹനിയക്കെതിരെ 3 തീവ്രവാദ പ്രേരണ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അത് 5 വർഷം തടവ് ശിക്ഷയും 2 തീവ്രവാദ സംഘടനയുമായി താരതമ്യം പ്രാപിച്ചതിന് കുറ്റം തെളിഞ്ഞാൽ 3 വർഷം തടവ് ശിക്ഷയും ലഭിക്കും. ഹനിയക്കെതിരായ നിയമ നടപടികൾ അവസാനിക്കുന്നതുവരെ തടങ്കലിൽ വെക്കാൻ സ്റ്റേറ്റ് അറ്റോർണി ഓഫീസർ കോടതിയോട് അഭ്യർത്ഥിച്ചു. ഹമാസ് തലവന്റെ 3 ആൺമക്കളും 2 പേരക്കുട്ടികളും israel കാറിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവായ ഹനിയെ ഖത്തറിലെ ദോഹയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ് നിലവിൽ. അദ്ദേഹത്തിന്റെ 3 സഹോദരിമാർ ടെൽ ഷെവയിൽ ആണ് താമസിക്കുന്നത്. അവർ അറബ് ഇസ്രായേലികളെ വിവാഹം കഴിക്കുകയും ചെയ്തു. 2013 ഈജിപ്ത് വഴി ഗസയിലേക്ക് അനധികൃത യാത്രകൾ നടത്തിയതിന് 2 പേർ ഇപ്പോൾ വിധവകളുമാണ്. ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തതുപോലെ 2015 സന്ദർശനത്തിന് ഇരുവർക്കും 8 മാസത്തെ സസ്പെൻഷൻ ശിക്ഷയും ലഭിച്ചു. ആ വർഷം അവസാനം ഗസയിൽ തന്നെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സഹോദരിമാരെ അനുവദിക്കണമെന്ന ഹനിയയുടെ അഭ്യർത്ഥന israel നിരസിച്ചു. 3 സഹോദരിമാർക്കും ഇസ്രായേലി പൗരത്വമുണ്ട്. UK-യിലെ ഡെയിലി ടെലഗ്രാം ദിനപത്രത്തിൽ നിന്നുള്ള 2006 റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ചില കുട്ടികൾ ഇസ്രായേലി പ്രതിരോധ സേനയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഏർലി ഡോൺ എന്ന് വിളിക്കപ്പെട്ട ഷിൻ ബെറ്റുമായി ചേർന്ന് നടത്തിയ സംയുക്ത റെയ്ഡിനിടെ ഏപ്രിൽ 1-നാണ് സബാഹ് അൽ സലൈം ഹനിയയെ അറസ്റ്റ് ചെയ്യുന്നത്. സംശയിക്കുന്നയാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഗുരുതരമായ സുരക്ഷാ കുറ്റകൃത്യങ്ങളുമായി അവരെ ബന്ധിപ്പിക്കുന്ന രേഖകളും മാധ്യമങ്ങളും ടെലിഫോണുകളും മറ്റ് തെളിവുകളും ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഈ സഹോദരി പോലീസ് കസ്റ്റഡിയിലാണ്. അവർക്ക് തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.